നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തുകൂടെ ഒരു ജനാസ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് പറഞ്ഞു, മുസ്തരീഹുൻ ഔ മുസ്തറാഹുൻ മിൻഹു, ആശ്വാസം നേടിയവൻ അല്ലെങ്കിൽ അവനെ തൊട്ട് ആശ്വാസം നേടപ്പെട്ടവൻ. ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹാബാക്കൾക്ക് മനസ്സിലായില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ ഇതിന്റെ വിശദീകരണം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരിച്ച വ്യക്തി സത്യവിശ്വാസിയും സൽക്രമിയുമാണെങ്കിൽ ലോകത്തെ പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ആശ്വാസം നേടി അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്ക് പോകുന്നു. ദുർമാർഗിയാണെങ്കിൽ മരണത്തോടെ അവൻ കാരണമായി ഉണ്ടാകാവുന്ന നാശത്തിൽ നിന്ന് മനുഷ്യരും ജീവജാലങ്ങളും ലോകവും ആശ്വാസം നേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു.